എല്ലാവർക്കും നമസ്കാരം. ഞാൻ VISHNU MURALIDHARAN. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വരച്ചിരിക്കുന്ന കളം ത്രിമൂർത്തികളോട് കൂടിയ അഷ്ടനാഗങ്ങളുടെ രൂപക്കളമാണ്. അഷ്ടനാഗങ്ങൾ എന്ന് പറയുന്നത് എട്ട് നാഗങ്ങളെയാണ് അഷ്ടനാഗങ്ങൾ എന്ന് പറയുന്നത്. ഏകദേശം ഒരു ഇരുപത്തെട്ട് മണിക്കൂറോളം പിടിച്ചിട്ടുണ്ട് ഈ കളം വരച്ച് തീർക്കാനായിട്ട്. അതും ഞാൻ ഒറ്റയ്ക്കാണ് ഈ കളം വരച്ച് തീർത്തിരിക്കുന്നത്. ഏഹ് ഇങ്ങനൊരു കളം ചെയ്യണമെന്ന് മനസ്സിൽ തോന്നിയിട്ട് ഏകദേശം ഒരു പത്ത് വർഷത്തോളം, പത്ത് വർഷത്തിന്റെ കാത്തിരിപ്പാണ്. ഏഹ് ശ്രീ ആദിമൂല വെട്ടിക്കോട് ക്ഷേത്രത്തിലാണ് അഷ്ടനാഗങ്ങളുടെ പ്രതിഷ്ഠയുള്ളത്. അപ്പോൾ അവിടെ തൊഴുത് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കളം ചെയ്യണമെന്ന് തോന്നിയത്. അവിടുത്തെ സങ്കല്പം എന്ന് പറഞ്ഞാൽ അഷ്ടനാഗങ്ങളുടെ നടുവിൽ ശിവലിംഗമാണ് പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്. ബാക്കി നാഗങ്ങളെ നാഗസങ്കല്പത്തിലാണ് പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്. ആ സങ്കല്പങ്ങളെയാണ് രൂപസങ്കല്പത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത്. ഏർ ബാക്കി ഇപ്പോൾ അതിൽ ബ്രഹ്മാവ്, വിഷ്ണു ഉണ്ട്. ആ രണ്ട് രൂപം എന്റെ ഇഷ്ടപ്രകാരം ഏർ ഞാൻ വരച്ചതാണ്. എനിക്ക് ആ ത്രിമൂർത്തികളോട് കൂടിയിട്ട് തന്നെ അഷ്ടനാഗങ്ങളെ വരയ്ക്കണമെന്ന് ഏർ തോന്നി. അപ്പോൾ അതിങ്ങനെയാണ് ആ രണ്ട് രൂപം കൂടെ അതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ മെയിനായിട്ട് ശിവനാണ്, കാരണം അവിടുത്തെ രീതിയിലാണ് ആ രീതിയിലാണ് ഫോളോ ചെയ്തു പോയിരിക്കുന്നത്. അപ്പോൾ നടുവിൽ ശിവനെയാണ് വരച്ചിരിക്കുന്നത്. ശിവന്റെ വലതേ ഭാഗത്ത് നിന്ന് അനന്തൻ, ഗുളികൻ, വാസുകി, ശംഖുപാലൻ, ബ്രഹ്മാവ്, ആ ഭാഗം അങ്ങനെയാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ശിവന്റെ ഇടതേ ഭാഗത്ത് നിന്ന് തക്ഷകൻ, മഹാപത്മൻ, പത്മൻ, കാർകോടകൻ, മഹാവിഷ്ണു, ആ രീതിയിലാണ് ആ ഭാഗം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ പുള്ളുവ സമുദായത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കളം വരയ്ക്കുന്നത്. അതിന്റെ ഒരു ഭാഗമാവാൻ ഈ ചെറിയ കലാകാരനെ സാധിച്ചാൽ ഒരു കലാകാരൻ എന്ന നിലയിൽ ഒരുപാട് സന്തോഷം തോന്നുന്നു.
പിന്നെ എന്റെ സ്വന്തം കാവായ ശ്രീഭദ്ര നാഗക്കാവിലാണ് ഈ കളം വരച്ചിരിക്കുന്നത്. സ്വന്തം നാട്ടിൽ സ്വന്തം കാവിൽ ഇത്രയും വലിയൊരു കളം വരയ്ക്കുക എന്ന് പറയുമ്പോൾ വലിയൊരു സന്തോഷം തന്നെയാണ്. അതേപോലെ തന്നെ എന്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും നാഗങ്ങളുടെ അനുഗ്രഹം എന്നും എപ്പോഴും ഉണ്ടാവട്ടെ. ഇനിയും നല്ല നല്ല കളങ്ങൾ വരയ്ക്കാൻ നാഗങ്ങൾ എന്നെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം തുടർന്ന്.
രൂപത്തിന്റെ കൈകളിൽ വാങ്ങിച്ച് പോണ്, രൂപത്തിന്റെ കൈകളിൽ വാങ്ങിച്ച് പോകുന്നേ. ആ സത്യം ചൊല്ലിക്കൊണ്ട് രത്നം കൊടുത്തു, സത്യം ചൊല്ലിക്കൊണ്ട് രത്നം കൊടുത്തേണേ.